ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അർജുനെയും അതുപോലെ തന്നെ അമ്പാടിനെയാണ് കേട്ടോ. അമ്പാടി അടിച്ച് ഫിറ്റായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരുടെ അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്താടാ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൊണ്ട നിർത്തിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഓ, ഇവനെ വല്ലാത്ത ശല്യമായി അമ്പാടിക്ക്. എന്താടാ ജന്മി സാറേ വഴി നിർത്തുന്നത്? നിന്റെ വീടിന്റെ വഴിയെത്തി, നീ മര്യാദയ്ക്ക് ഇറങ്ങാൻ നോക്ക്. അതൊന്നും പറ്റൂല, ഞാനേ നല്ല ഫിറ്റാ. നീ വേണം എന്നെ വീട്ടിൽ കൊണ്ടുപോയി മുറിയിലെത്തിച്ച് കട്ടിലിൽ കിടത്തി ഉറക്കാൻ. അത് നിനക്കൊരു ഭാര്യ ഉണ്ടാവുമ്പോ നീ അവളോട് പറഞ്ഞാ മതി. എന്തായാലും ഞാൻ ആ വീട്ടിലേക്കേ ഇല്ല, നീ ഇവിടെ ഇറങ്ങിയാ മതി. നീ ആളൊട്ടും ശരിയല്ല, അതുകൊണ്ടാ. ആഹാ, അതാണല്ലേ, ഞാനാള് ശരിയല്ലല്ലേ. ഇതാണ് ലോകത്തുള്ള സകലമാന കാമുകന്മാരുടെയും പ്രശ്നം. സത്യത്തിൽ ഇന്നലെ വരെ ഞാൻ നിനക്കും എനിക്ക് നീയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇന്നിപ്പൊ നോക്ക്, അവനെ ഒരുത്തി വിളിച്ച് ഒരു കപ്പ് കാപ്പി വാങ്ങിക്കൊടുത്തപ്പോ ഞാനൗട്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് ഡാ? എനിക്ക് കാപ്പി കിട്ടിയതിന് പകരം നിനക്കിവിടെ ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടല്ലേടാ നാറി നീ എന്നെ വഹിച്ച് മൂക്കറ്റം കുടിച്ചത്. എന്നിട്ടിപ്പോ നന്ദികേട് പറയുന്നോ വൃത്തികെട്ടവൻ. I am the sorry അളിയാ, സോറി അളിയാ. ഏതായാലും നീ എനിക്ക് ഇത്രയൊക്കെ വാങ്ങി തന്നില്ലേ, ഇനി ഒരു തട്ടുദോശയും ഡബിൾ ഓംലേറ്റും മാത്രം വാങ്ങി താടാ പ്ലീസടാ. എന്നെ വീട്ടിൽ കൊണ്ട് ആ കളിയാ, എന്നിട്ട് കൊണ്ടാക്ക്, ഒരു കോടി പുണ്യം കിട്ടും എന്ന് പറഞ്ഞു. ഉഫ്, എന്റെ ദൈവമേ, ഇത് വല്ലാത്ത കുരുക്കായല്ലോ. വേണ്ടായിരുന്നു. നിനക്ക് തോന്നൂടാ, തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എനിക്ക് ശരിക്കും കവിളിൽ മറുകുള്ളാന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടുകയാണ്. ഉഫ്, ഡാ ഓവറാക്കാതെ ഒന്ന് മിണ്ടാതിരിയടാ, ചളകുളമാക്കാതെ എന്ന് പറഞ്ഞു. അപ്പം ആകെ പെട്ടുപോയി അർജുൻ. അപ്പൊ അർജുന്റെ ഫോണിലേക്ക് കോള് വരികയാണ്. ഓ, ഇതാരാ വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്, അയ്യോ ഇതെന്താ കൊച്ചച്ഛനാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് അർജുൻ പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ഫോൺ ഇങ്ങനെ എടുക്കുക. ഒന്ന് മിണ്ടാതിരിടാ എന്ന് അമ്പാടിയോട്. ആ കൊച്ചത്താ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, ആ അതെ അതെ അതെ. ഈ സമയത്ത് പണിയൊക്കെ കഴിഞ്ഞ ശേഷം ദേ ചാൾസ് വണ്ടിയും കൊണ്ട് നേരെ അങ്ങോട്ടേക്ക് വരികയാണ്. വന്നുകൊണ്ട് തന്നെ അവന് ശമ്പളം അത് കൊടുത്തു. ഇത് തൽക്കാലം വെച്ചോ, ബാക്കി ഞാൻ ഷാപ്പി വെച്ച് തീർത്തോളാം എന്നാ താൻ വിട്ടോ എന്ന് പറഞ്ഞ് ആ ഡ്രൈവറെയും പറഞ്ഞു വിട്ടിട്ട് ചാൾസ് നേരെ കുറുപ്പിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. കുറുപ്പ് സാറേ എവിടെയാ എന്ന് ചോദിച്ചോ. ഇന്ന് കാണാൻ പറ്റുവോ? കാണുന്ന എവിടെയാടാ, ഇന്ന് ഞാൻ ഡൽഹിയിലല്ലേ, നാളെയോ മറ്റന്നാളെ ഞാൻ തിരിച്ചു വരുള്ളൂ. അല്ല, നീ ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തായെന്ന് വെച്ചാ നീ പറ.
ഏൽപ്പിച്ച ജോലി സക്സസ് സാറേ. അഞ്ജലി വക്കീലിന്റെ അച്ഛനെ പേര് വഴിയിൽ ഞാൻ തട്ടിയിട്ടിട്ടുണ്ട്. ആണോ? സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞു കുറുപ്പ്. ആള് തീർന്നിട്ടൊന്നുമില്ലല്ലോ അല്ലേ? തീർത്ത് കളയുന്നതായിരുന്നു സാറേ എളുപ്പം. പക്ഷെ വേണ്ട എന്ന് സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു തട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ വയസ്സായ മനുഷ്യനല്ലേ, പക്ഷെ ആള് നല്ല ഫിറ്റായിരുന്നു. അയാള് കുടിക്കുവോ? ആ, അതൊന്നും അറിയില്ല. പക്ഷേങ്കിലും ഏതായാലും തലക്കടി ഏറ്റിട്ടുണ്ടെന്ന് ഉറപ്പാ. പുറമെ മുറിവൊന്നുമില്ല, ഞാൻ ചെന്ന് നോക്കി. പക്ഷെ തലയൊക്കെ ഏറ്റേടി അത് ഏറ്റത് തന്നെയാ. ആരും കണ്ടില്ലല്ലോ അല്ലേ? അതോ ഇനി നാളെ നീ വല്ല വള്ളിക്കെട്ടിലും ചെന്ന് ചാടുവോ? ലോറി നിർത്തി ചെന്നിറങ്ങിയപ്പോ ഒരു കാറുകാരൻ വന്നു. ഞാൻ അങ്ങ് പിന്നെ പെട്ടെന്ന് സ്കൂട്ടായി. അതേതായാലും നന്നായി. നീ ഒരു കാര്യം ചെയ്യ, നമ്മളുടെ ആ സങ്കേതത്തിലേക്ക് നീ മാറിക്കോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. അപ്പ വന്നാ മതി നീ പുറത്തിറങ്ങി. ശരി സർ. എന്നാ പിന്നെ നീ ഫോൺ വെച്ചോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു കുറുപ്പ്. അപ്പൊ ചാൾസ് നേരെ പുറപ്പെടുകയാണ്. അപ്പൊ ഭയങ്കര സന്തോഷത്തെ കുറുപ്പ് അട്ടഹസിച്ച് ചിരിക്കുക. അങ്ങനെ അഞ്ജലി വക്കീല് കോടതി വരാന്തയിൽ നിന്ന് ആശാത്തി വരാന്തയിലേക്ക് മാറി. എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ഈ കുറുപ്പിനോടാ അവളുടെ ഒരു കളി, ഇന്നത് ആഘോഷിച്ച് മറിയണം എന്നൊക്കെ പറഞ്ഞ് കുറുപ്പ്. അപ്പൊ അതുകൊണ്ട് അമ്പാടിയെ ഒന്ന് വീട്ടിലാക്കിയിട്ട് ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ വേഗം അമ്പാടിയെ വീട്ടിലാക്കാനായിട്ട് പോവാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. ആക്കാനായിട്ട് പോവാൻ തുടങ്ങുന്ന ആ സമയത്താണ് പെട്ടെന്ന് അമ്പാടി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ സൈഡിലൊരു കാർ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ ഇവൻ ചാൾസ് ഇവനെ കണ്ടു കേട്ടോ. ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. പെട്ടെന്നാണ് അഞ്ജലിനെ ആ തോക്ക് ചൂണ്ടി നിർത്തി അവനെ ഓർമ്മ വന്നത്. ചാൾസിന്റെ അടുത്തേക്ക് ഇവൻ പാഞ്ഞു ചെന്നു കേട്ടോ. ഡാ നീ എന്ന് പറഞ്ഞു. നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് കാറിനടുത്തേക്ക് ചെന്നപ്പോ ഇവൻ വണ്ടി എടുത്തോണ്ട് വേഗം തന്നെ അവിടെ നിന്ന് പാഞ്ഞങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ അമ്പാടി വണ്ടിയിൽ ഇരിപ്പുണ്ട്. എടാ വണ്ടി കുറച്ച് സ്പീഡ് വിടറാ, നീ വളരെ സ്ലോയാ, പൊട്ടന്റെ തട്ടുകട പൂട്ടും എന്നൊക്കെ പറഞ്ഞാണ് ഇവൻ ഇരിക്കുന്നത്. എന്ത് തോൽവിയാടാ. അപ്പോഴേക്കും അർജുനാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. ഇവനെ കിട്ടാതെയും പോയി. പിന്നെ കാണുന്നത് അഭിലാഷിനെയാണ്. അപ്പൊ അഭിലാഷ് ശിവരാമകൃഷ്ണനെ ആ ഹോസ്പിറ്റലൊക്കെ ആക്കിയിട്ട് ആൾ അവിടെ എങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. അപ്പൊ ഡോക്ടർ കയറി നേരെ അദ്ദേഹത്തെ പരിശോധിക്കാനായിട്ട് പോവാണ്. എന്തായി എന്നറിയാനായിട്ട് അഭിലാഷിന് നല്ല തിരക്കുണ്ട് കേട്ടോ. എവിടെ എന്ത് ചെയ്യും എന്നിങ്ങനെ ഓർത്തിങ്ങനെ വിഷമിച്ചിങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ഒരു സിസ്റ്റർ അങ്ങോട്ടേക്ക് വന്നപ്പോ, സിസ്റ്ററെ എന്തായി കാര്യങ്ങൾ എന്നിങ്ങനെ ചോദിക്കാണ്. ഇപ്പൊ കൊണ്ടുവന്ന ആ പേഷ്യന്റിന് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അത് പിന്നെ ഒന്നും പറയാറായിട്ടില്ല, ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. നിങ്ങൾ പേഷ്യന്റിന്റെ ബന്ധുക്കളെ വിവരം അറിയിച്ചോ? ഇല്ല, എനിക്കാരെ അറിയില്ല. ആള് വഴി വീണ് കിടന്നപ്പോ ഞാൻ രക്ഷിച്ചോണ്ട് വന്നതാ. ഏതായാലും നിങ്ങൾ ഇവിടെ ഉണ്ടാവണം, ഡോക്ടർ ഇപ്പൊ വിളിപ്പിക്കും. ശരിയെന്ന് പറഞ്ഞ് ഇവരകത്തേക്ക് പോയി. അപ്പൊ ഇനിയിപ്പൊ ഞാൻ പെട്ടുപോയല്ലോ, ഇനി ഞാൻ കുരുങ്ങോ ഇതിന്റെ പുറകില് രക്ഷിച്ചതിന്റെ പേരില്. അപ്പോഴാണ് കയ്യില് ശിവരാമന്റെ ഫോൺ ഇരിക്കുന്ന ആലോചിച്ചത്. ഇനിയിപ്പൊ ഇതിനകത്ത് ആരുടെയെങ്കിലും നമ്പർ കാണുമല്ലോ. അപ്പൊ പതുക്കെ തപ്പി തപ്പി ഓരോരുത്തരുടെ നമ്പറായിട്ട് എടുത്ത് അങ്ങോട്ടേക്ക് വിളിക്കാൻ തുടങ്ങുവാണ് അഭിലാഷ്.
പിന്നെ കാണുന്നത് നമ്മുടെ അഞ്ജലിനെയാണ്. അഞ്ജലിയും ശ്യാമളയും ഇന്ദ്രയും ആര്യയും ഒക്കെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കഞ്ഞിയൊക്കെ എടുത്തു വെച്ചു. എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്താ ചെയ്യണ്ടേ എന്നറിയാതെ. അപ്പൊ വേഗം ശ്യാമള എന്നിട്ട്, എടി പെണ്ണെ, നീ നിന്റെ അച്ഛനെ വിളിച്ചായിരുന്നോ? 2-3 തവണ വിളിച്ചു, പക്ഷെ കിട്ടുന്നതേ ഇല്ല. ഞാൻ വിളിച്ചപ്പോ ബെല്ലടിച്ചു, പക്ഷെ എടുത്തതേ ഇല്ല. എന്താ പറ്റിയെന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞ് ഇവര് ടെൻഷൻ അടിക്കുക. അല്ലമ്മേ, അച്ഛൻ എങ്ങോട്ട് പോയെന്നാ പറഞ്ഞത്? അതെനിക്കറിയില്ല, അത് പിന്നെ ആരോ കാണാനുണ്ടെന്നോ മറ്റോ പറഞ്ഞാ രാവിലെ പോയത്. ഈ അച്ഛൻ എവിടെയെങ്കിലും വൈകുമെങ്കിലും ഒന്ന് വിളിച്ചെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? അത് പിന്നെ നീ അച്ഛൻ ഇങ്ങനെ വരുമ്പോ അതിന്റെ പേരിൽ ചൂടാവാനും ചോദിക്കാനും ഒന്നും നിൽക്കണ്ട. അച്ഛൻ ചിലപ്പോ മനപ്രയാസപ്പെട്ടായിരിക്കും ചിലപ്പോ വരുന്നത്. ഇതെന്തത് എന്ന് മനസ്സിലാവാതെ അഞ്ജലി ഇങ്ങനെ നിൽക്കാണ്. അപ്പോഴാണ് ആ ഫോൺ ബെല്ലടിക്കുന്നത് ശ്യാമളയുടെ. വേഗം ഓടി ചെന്നിട്ട്, ആ ഡി ദേ നിന്റെ അച്ഛൻ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ശ്യാമള ഫോൺ എടുക്കുകയാണ് കേട്ടോ. സന്തോഷായി. ദേ നിങ്ങളിത് എവിടെയാ? ശ്യാമ സമയം എത്രയെന്ന് അറിയില്ലേ നിങ്ങക്ക്? നമ്മൾ എത്ര നേരമായെന്നറിയോ മാറി തിരിഞ്ഞു വിളിക്കുന്നു. നിങ്ങൾ എന്താ മനുഷ്യ ഫോൺ എടുക്കാത്തത്? Hello madam. മേഡമോ? ഇതെന്താ ഇത് ശിവരാമേട്ടനല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ, അല്ല ഇത് ശിവരാമേട്ടനല്ലേ? ഹലോ, ആരാ? നിങ്ങളാരാ ഈ സംസാരിക്കുന്നത്? മേഡം, എന്റെ പേര് അഭിലാഷ് എന്നാ. ഈ മൊബൈലിന്റെ ഉടമസ്ഥന് വഴിയിലൊരു ആക്സിഡന്റ് പറ്റി. ഞാനിപ്പോ ഇത് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കാം. ആക്സിഡന്റോ എന്ന് ചോദിച്ച് ശ്യാമള. അയ്യോ, അപ്പോഴേക്കും എല്ലാവരും ആകെ വെപ്രാളമായി കേട്ടോ. എന്റെ ദൈവമേ, നിങ്ങൾ എന്താ പറയുന്നത്? അയ്യോ പ്ലീസ്, നിങ്ങൾ വെറുതെ ടെൻഷൻ ആവുമെന്ന് വേണ്ട. അദ്ദേഹത്തിന് വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. ദേ ഇപ്പൊ എന്താണെങ്കിലും പുറമെ വലിയ പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. ഒബ്സർവേഷൻ വെച്ചിരിക്കുക. നിങ്ങൾ കക്ഷിയുടെ ആരാ സംസാരിക്കുന്നത്? ഞാനോ? ഞാൻ ശ്യാമള. ശ്യാമള എന്നാ എന്റെ പേര്. അതല്ല ചോദിച്ചത് മേഡം, ഈ മൊബൈലിന്റെ ഉടമ നിങ്ങളുടെ ആരാന്നാ ചോദിച്ചത്? അത് പിന്നെ അതെന്റെ ഭർത്താവിന്റെ ഫോണാ. ഓ ശരി, എന്നാലേ നിങ്ങൾ പേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു കാര്യം ചെയ്യാം, വേണ്ടപ്പെട്ടവർ ആരാണെന്ന് വെച്ചാ പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരൂ. ആളിവിടെ ഇപ്പോ ഒബ്സർവേഷൻ റൂമിലുണ്ട്. ശരി സാറേ, ഞങ്ങൾ ഇതാ വന്നു എന്ന് പറഞ്ഞു ഫോൺ വെച്ചു കേട്ടോ. അയ്യോ മോളെ, ആകെ പെട്ടു. നിന്റെ അച്ഛൻ എന്തോ ആക്സിഡന്റ് പറ്റിയെന്ന്. എവിടെ വെച്ച്? ആരാ വിളിച്ചത്? അതൊന്നും എനിക്കറിയില്ല. ഇപ്പൊ ഇത് പെട്ടെന്ന് തന്നെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് പോവാം. നിന്റെ അച്ഛൻ അവിടെ, അയാൾ അവിടെ കൊണ്ടുചെന്നിട്ടുണ്ടെന്ന്. എന്റെ ദൈവമേ എന്ന് പറഞ്ഞ ശ്യാമള അലറി വിളിക്കുക. അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാം. അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ പോയിട്ട് വിളിക്കാട്ടോ എന്ന് പറഞ്ഞ അഞ്ജലി. അയ്യോ മോളെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാനോടി വരാം നിന്റെ കൂടെ. അല്ലെങ്കിൽ എനിക്കിവിടെ ഇരുന്നാ ഇവിടെ ഒരു ഇരിപ്പുറക്കില്ല. എന്നാ ശരി, വേഗം റെഡിയായി വാ എന്ന് പറഞ്ഞു. അപ്പൊ ശ്യാമള വേഗം, ഹരിച്ചേച്ചി ഞാൻ പോയിട്ട് വരാമേ, വിഷമിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല എന്ന് ആര്യ ഇങ്ങനെ സമാധാനിപ്പിക്കുക.
അപ്പൊ പത്മ എന്നിട്ട്, ചേച്ചി ഞാൻ കൂടി. അതെ നീയും കൂടി എവിടെ ഇരുന്ന് പോടി, ഇവരുടെ തലേ കയറിയിരിക്കുവോ എന്ന് ചോദിച്ചു ഇന്ദിര. അവള് കൂടി അങ്ങോട്ട് ചെല്ലാന്ന് പോലും. പത്മേ ഞാൻ വിളിക്കാം, നീ കിടന്നുറങ്ങാൻ നോക്ക സമാധാനായിട്ട്. അപ്പോഴേക്കും വാ പോവല്ലേ എന്ന് ചോദിച്ച് ഇവര് രണ്ടുപേരൂടി വേഗം വെപ്രാളം പിടിച്ച് വണ്ടിയെടുത്ത് പോവാണ് കേട്ടോ. എന്റെ ഈശ്വര, ആ പാവത്തിനൊന്നും പറ്റാതിരുന്നാ മതിയായിരുന്നു. ഇതെന്താ ഇങ്ങനെ? അല്ലടി പെണ്ണേ, നീ ഫോൺ വിളിച്ച ആളെ എന്താ പറഞ്ഞത്? ഇനി എങ്ങാനും ആള് തട്ടിപ്പോകുന്ന മറ്റോ ആണോ? ഓ എന്റെ പൊന്നമ്മേ, ദേ കരുനാക്കെടുത്ത് വെറുതെ വളക്കല്ലേ എന്ന് പറയാണ് കേട്ടോ. ഒന്ന് അവിടെ എങ്ങാനും പോയി കിടന്നൊന്ന് ഉറങ്ങോ, മനുഷ്യന്റെ സമാധാനം കെടുത്താനായിട്ട് ഓരോന്ന് ഇറങ്ങിക്കോളും. എങ്ങനെ സമാധാനം കിട്ടൂടി? ദേ ഈ നശിച്ചവൾ ഇവിടെ വന്നു കയറി അന്നു മുതൽ ഇവിടെ എരണക്കേടല്ലേ, അല്ലാതെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ദേ ഇപ്പൊ ദേ ഗ്രഹനാഥന്റെ ആക്സിഡന്റ്, ഈ മൂദേവി ഈ വീട് മുടിച്ചേ അടങ്ങൂ എന്നൊക്കെ ഇന്ദിര പത്മേനെ ഇങ്ങനെ പ്രാഗാണ് കേട്ടോ. എന്നിട്ട് ഒന്നും മിണ്ടാതെ പത്മയ്ക്കും ഇന്ദിരയ്ക്കും ഒക്കെ സങ്കടമായിട്ടോ, എന്ത് ചെയ്യണം എന്നറിയാതെ. അപ്പൊ അഭിലാഷ് ഒരു നേഴ്സ് വന്നപ്പോഴത്തേനും പേഷ്യന്റിന്റെ വീട്ടുകാരെ ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്, അവരോട് ഉടനെ എത്തും, ഞാനെന്നാ ഇറങ്ങാ, പോയിട്ട് ഇത്തിരി ആവശ്യമുണ്ടായിരുന്നു, നിങ്ങൾ പോയിക്കോളൂ, സാധാരണ ആക്സിഡന്റ് കേസ് കൊണ്ടുവരുന്നവര് അപ്പൊ തന്നെ പോവാറാ പതിവ്, ശരി എന്ന് പറഞ്ഞു. അപ്പൊ അഭിലാഷ് ഫോൺ മറന്നുപോയി കേട്ടോ. അപ്പൊ ഫോൺ വേഗം തന്നെ ആ റിസപ്ഷനിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇപ്പൊ ആക്സിഡന്റ് ആയി വന്ന ആളുടെ ഫോണാ, അവരുടെ റിലേറ്റീവ് വന്നാൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ആ ഫോണും ഏൽപ്പിച്ച് അഭിലാഷ് അവിടുന്ന് മടങ്ങി. അപ്പോഴേക്കും ദേണ്ട നമ്മുടെ ഈ ശ്യാമളയും അഞ്ജലിയും കൂടി അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. വെപ്രാളം പിടിച്ച് രണ്ടുപേരോട് ഓടി വന്നിട്ട്, അതെ ഇപ്പൊ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്ന ശിവരാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളില്ലേ, അയാൾ എവിടെയാ എന്നിങ്ങനെ ചോദിച്ചു. ഇപ്പൊ കൊണ്ടുവന്നതല്ലേ എന്ന് ചോദിച്ചു. അതിപ്പോ ഒബ്സർവേഷൻ അല്ല, അങ്ങോട്ട് പോയാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരും വെപ്രാളം പിടിച്ച് ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അതെ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ വേഗം തന്നെ സിസ്റ്റർ അഞ്ജലിയല്ലേ എന്ന് ചോദിച്ചു. അതെ അഡ്വക്കേറ്റ് അഞ്ജലിയാണ്, എന്റെ സിസ്റ്ററിന്റെ ഒരു ചെക്ക് കേസ് അഞ്ജലി നോക്കിയിരുന്നു. എന്താ ആ ആക്സിഡന്റ് കേസ് ആരാ ഇവിടെ നിങ്ങളുടെ എന്നിങ്ങനെ ചോദിച്ചു. അച്ഛനാ, ഇതെന്റെ അമ്മയാ എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇത് ആക്സിഡന്റ് ആയി വന്ന പേഷ്യന്റ് ഫാമിലിയാ. ഡോക്ടർ അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? പുറമേ പരിക്കുകളൊന്നും കാണുന്നില്ല, പക്ഷെ തലയ്ക്ക് നല്ലൊരു തട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ഇന്റേണൽ ഇഞ്ചുറി ഒക്കെയുള്ള സാധ്യത അത് തള്ളിക്കളയാൻ പറ്റില്ല. ഏതായാലും ഒരു MRI എടുക്കേണ്ടി വരും. നിങ്ങൾക്ക് മെഡിക്കൽ ഇൻഷുറൻസോ മെഡിക്ലെയിമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്തായാലും പേഷ്യന്റിനെ സ്കാൻ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യ മെഡിസിനും ഇഞ്ചക്ഷനും ഡ്രിപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതെ സ്കാനിങ് എന്നൊക്കെ പറയുമ്പോൾ കാശ് അടയ്ക്കണ്ടേ ഡോക്ടറെ? വേണമല്ലോ, ഒരു 10-12,000 രൂപ വേണ്ടി വരും എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ കൃത്യമായി അറിയണമെങ്കിൽ ഡെസ്കിൽ പോയി അന്വേഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പേയ്മെന്റ് അടച്ചാലേ പേഷ്യന്റിനെ സ്കാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ പ്ലീസ് ഡോക്ടർ, ഞങ്ങൾക്ക് ഒന്ന് കയറി കാണാൻ പറ്റുമോ? കാണാലോ, കണ്ടോളൂ, പക്ഷെ ആള് മയക്കത്തില, ഉണർത്തി വെറുതെ ഡിസ്റ്റർബ് ചെയ്യല് ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മോളെ ഈ 12,000 രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലും വഴി കാണാം, നമുക്ക് അച്ഛനെ ഒന്ന് കാണാം എന്ന് പറഞ്ഞ ഇവര് നേരെ ഒബ്സർവേഷനിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ഇവര് ശിവരാമനെ കണ്ടപ്പോഴത്തേനും ആ ശ്യാമള ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. അപ്പൊ എന്നിട്ട് ഇവര് കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ആര്യയുടെ ഫോണിലേക്ക് വേഗം വിളിക്കുകയാണ്. ആര്യ ഉറങ്ങാതെ ഇങ്ങനെ നോക്കിയിരിക്കുക. അഞ്ജലി, എന്തായി കാര്യങ്ങള്? അമ്മാവനിപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കയറി കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ പുറമേക്ക് പരിക്കുകളൊന്നും ഇല്ലെങ്കിലും അച്ഛൻ ഇവിടെ കൊണ്ടുവന്നയാള് റിസപ്ഷനിൽ പറഞ്ഞത് ഇത് ഒരു 8 and run accident എന്നാ, അത് അന്വേഷിക്കാൻ കംപ്ലൈന്റ് കൊടുക്കണോ ഇനി. അതാരാ അമ്മാവനെ സഹായിച്ച ആള്? നീ കണ്ടോ? ഇല്ല ചേച്ചി, ഞാൻ വന്നപ്പോഴേക്കും അച്ഛനെ ഫോൺ റിസപ്ഷൻ ഏൽപ്പിച്ചിട്ട് അയാൾ പോയിരുന്നു. പിന്നെ ചേച്ചി ഒന്ന് ഫോൺ അമ്മയുടെ കയ്യിലേക്കൊന്ന് കൊടുക്കാമോ, ഒരു കാര്യം സംസാരിക്കാനായിരുന്നു. അപ്പൊ ആര്യ ഇന്ദിരയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ വേളം ആകെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട്, ആ മോളെ ഇപ്പോ എങ്ങനെയുണ്ട്, ശിവരാമേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ, ഇല്ല അമ്മായി, കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവിടെ ഒരു MRI scan എടുക്കണം, അതുകൊണ്ട് അതിന് ഒരു 12,000 രൂപ വേണം എന്ന് പറഞ്ഞു. അതുകൊണ്ടും അമ്മായിയുടെ കയ്യില് ചിട്ടിക്കാശ് വല്ലതും ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇന്ദിരയുടെ മുഖഭാവം മാറി. അയ്യോ 12,000 രൂപയോ? അതിന് ഈ പാതിരാത്രിയിൽ എവിടെ നിന്നുണ്ടാവാനാ മോളെ? പിന്നെ ചിട്ടിക്കാശ്, ആ ചിട്ടി നഷ്ടമായതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം പിടിച്ചില്ല മോളെ. ഇനിയിപ്പോ ഈ പാതിരാത്രി ഞാൻ വിചാരിച്ച അല്ല അമ്മായി, അമ്മയുടെ കയ്യില് നീക്കിയിരിപ്പായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളോ. ശരി അമ്മായി, എന്നാ ആയിക്കോട്ടെ, ഞാൻ വേറെ എങ്ങോട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. ഓ ശരി മോളെ. അപ്പൊ വേഗം തന്നെ ഇന്ദിര ഇങ്ങനെ 12,000 രൂപ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ച് തള്ള കേട്ടോ. ഒരു അവളുടെ അല്ലേ 12,000 രൂപ ഈ പാതിരാത്രി എവിടെ നിന്നുണ്ടാക്കാനാ എന്ന് ചോദിച്ച് ഇന്ദിര. അപ്പൊ ആയിരിക്കാണെ കലി വന്നിട്ട് പാടില്ല, എന്നെ നോക്കാനായിട്ട് എന്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദിര ചവിട്ടിത്തുള്ളി നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ആർക്കറിയാൻ കയ്യിലുണ്ട്, ഉണ്ടെങ്കിലും കൊടുക്കുകയില്ല എന്നോർത്ത്. അപ്പൊ പത്മ വേഗം ചെന്നിട്ട്, ചേച്ചി അച്ഛനവിടെ കുഴപ്പമൊന്നുമില്ല, നീ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എല്ലാത്തിനും അഞ്ജലി ഒരു പരിഹാരം എന്താണെങ്കിലും കണ്ടെത്തിക്കോളും, വിഷമിക്കാതെ. അപ്പൊ അഞ്ജലി വേഗം മധുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അത് ഫോൺ എടുത്തിട്ട് അഞ്ജലി, മധു, ശരിക്കും രാത്രി നിന്നെ വിളിച്ചുണർത്തിയതിന് സോറി, എന്റെ അച്ഛൻ ഹോസ്പിറ്റലിലാ. ഏത് ഹോസ്പിറ്റലില്?
ഇവിടെ ഒരു അപകടം പറ്റി ഒരു സിറ്റി ഹോസ്പിറ്റലിലാ. എപ്പോഴാ സംഭവം? എന്താ? അതൊക്കെ ഞാൻ പിന്നെ പറയാം. മധു, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു 12,000 രൂപ വേണം. നിന്റെ കയ്യിൽ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എവിടുന്നെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എടി എടി, ഇനി ഈ സമയത്ത് ഞാൻ 12,000-ന് എവിടെ പോവാനാ? നീ ഒരു വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും ഫോൺ വയ്ക്ക്, ഞാൻ കുഞ്ഞപ്പനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ്, നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്കെന്തെങ്കിലും വഴി ഉണ്ടാക്കാമെന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു കേട്ടോ. അപ്പൊ അഞ്ജലി പിന്നെയും അമ്പാടിനെ വിളിക്കുകയാണ്. പക്ഷെ ഈ അമ്പാടി സാറാണ് ഫോണും എടുക്കുന്നില്ലല്ലോ എന്റെ ഈശ്വര. അപ്പൊ അമ്പാടി ഫിറ്റായിട്ട് നടക്കുവാണല്ലോ, പിന്നെ എങ്ങനെ ശരിയാവാനാ? അപ്പൊ സിസ്റ്റർ അങ്ങോട്ടേക്ക് വന്നപ്പോ അഞ്ജലി എന്തായി, MRIയുടെ കാശ് അടച്ചായിരുന്നോ? സിസ്റ്റർ കാശൊന്നും കൊണ്ടുവന്നിട്ടില്ല, ആരെങ്കിലും ഇപ്പൊ എത്തിക്കും എന്ന് പറഞ്ഞു. സിസ്റ്റർ ഒന്ന് പറഞ്ഞാല് സ്കാനിങ് നടക്കില്ലേ? സോറി അഞ്ജലി, ക്യാഷ് അടയ്ക്കാതെ പേഷ്യന്റിനെ സ്കാനിങ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ എങ്ങനെയെങ്കിലും ക്യാഷ് അടയ്ക്കാനുള്ള ഏർപ്പാടാക്ക്. അല്ല കുട്ടി, ഞങ്ങൾ പരിചയമുണ്ടെന്ന് പറഞ്ഞാല് നടക്കില്ലമ്മേ. 4000 രൂപ അടയ്ക്കാത്തത് കൊണ്ട് ഡെഡ് ബോഡി വിട്ടുകൊടുക്കാത്ത മാനേജ്മെന്റാ ഇത്. അതുകൊണ്ട് ഞാനിപ്പോ എങ്ങനെയെങ്കിലും ക്യാഷ് നിങ്ങൾ അറേഞ്ച് ചെയ്യാൻ നോക്ക്, അതാ നല്ലത്. പിന്നെ ഒരുപാട് വൈകിക്കരുത്, തലയ്ക്കല്ലേ തട്ടുകെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ വൈകിയാ ചിലപ്പോ നെർവസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആകെ കോംപ്ലിക്കേറ്റഡ് ആവും. നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ നേഴ്സ് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അഞ്ജലിയും ശ്യാമളയും കൂടി ആകെ കരഞ്ഞ് തളർന്നതുപോലെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അപ്പൊ 12,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് അവർ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇന്നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.